ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നാനൂറ്റി എൺപത്തൊമ്പത്, നാനൂറ്റി എഴുപത്തഞ്ച്, നാനൂറ്റി അറുപത് അങ്ങനെ റേറ്റുകളിൽ വരുന്ന കളക്ഷൻസ് ആണ്. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല തെളിഞ്ഞിട്ടുള്ള നല്ല മെറൂൺ തന്നെയാണ് വരുന്നത്. ഇത്രയും പോർഷനായിട്ടോ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത്രയും മേളിലോട്ട് ലെങ്ത് വരുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയാണ് കേട്ടോ ഇറക്കം വരുന്നത്. വീണ്ടും വീണ്ടും നിങ്ങൾ ലെങ്ത് ചോദിക്കല്ലോ, കാരണം രണ്ടര മീറ്റർ ആണ് കേട്ടോ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. രണ്ടര മീറ്റർ ആണ് തുണി മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് സാൻഡൂണാണ് കേട്ടോ ബോട്ടം വരുന്നത്. എപ്പോഴും ചോദിക്കാറുണ്ട് മെറ്റീരിയൽ എത്രയാ മെറ്റീരിയൽ എത്രയാന്ന് ചോദിക്കാറുണ്ട്. അതിനാണ് ഞാനിങ്ങനെ വിശദമായിട്ടിങ്ങനെ നമുക്ക് ഇറക്കമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. നെറ്റിന്റെ ഒരു ഷോള് വരും, വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് ഷോള്. സൈഡിൽ ഇങ്ങനെ ഒരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, ഇച്ചിരി തിക്ക് വർക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ നല്ലപോലെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. രണ്ടര മീറ്റർ തന്നെയാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് അതിശയം, നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു തിക്ക് വർക്കും സീക്വൻസ് വർക്കും എല്ലാം ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് കറക്റ്റ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇത് ബോട്ടം ദാ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡൂൺ ആണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു നാൽപ്പത്തേഴ് നാൽപ്പത്താറ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടാൻ പരുവത്തിന് നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഷോളിന്റെ ലെങ്ത് വരുന്നത് രണ്ടര മീറ്റർ ആണ്. രണ്ടര മീറ്ററിന് ഒരു ശകലം കുറവുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് ഇഞ്ചിന്റെ കുറവ് മാത്രമേ വരുന്നുള്ളൂ. അതായത് ഇതാണ് നിലത്ത് മുട്ടിയാണ് കേട്ടോ ഷോൾ കിടക്കുന്നത്. രണ്ടര മീറ്റർ തന്നെ അത്രയും കഷ്ടി തന്നെ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് നാനൂറ്റി എഴുപത്തി അഞ്ച്. നെക്സ്റ്റ് ഇത് വരുവേ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വരുന്നത്. നല്ല രസമാണ്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടാൻ പരുവത്തിനുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട അതാ സെയിം കളറിൽ തന്നെ വരും. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു തിക്ക് വർക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റാണ്. സെയിം റേറ്റ് ആണ്, ഫോർ സെവൻ ഫൈവ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളറ്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ട് അതിനോട് സെയിം ടു സെയിം ആയിട്ടാണ് എല്ലാം വരുന്നത്. നാനൂറ്റി എഴുപത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് പ്രത്യേക വർക്കല്ല, ഇതിന്റെ മേൽഭാഗം ഫുള്ള് ഈ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. അത് നമുക്ക് സ്ലീവ് വെട്ടിക്കഴിയുമ്പോൾ സ്ലീവിൽ ഒരു ബോർഡർ ആയിട്ട് കൊടുക്കാനും ഈ ഒരു എംബ്രോയിഡറി വർക്ക് കിട്ടും കേട്ടോ. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. സെയിം കളറ് സാൻഡൂൺ തന്നെയാണ് ബോട്ടം വരുന്നത്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ഷോളാണ് കേട്ടോ. അതിൽ ത്രെഡിന്റെ ഒരു വീവിങ്ങും അതിലൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. ഷോ ഷോളിന്റെ ലെങ്ത് വരുന്നത് രണ്ട് മുപ്പത്തി അഞ്ചാണ്. അതായത് രണ്ടര മീറ്ററിന് ശകലം കുറവ് മാത്രമേ വരുന്നുള്ളൂ. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇഷ്ടംപോലെ ലെങ്ത് വരുന്നുണ്ട്. രണ്ടര മീറ്റർ ആവശ്യമില്ല ശരിക്കും നമുക്ക് ഷോളിന്, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്തി ഒൻപതാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളർ, നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്ന ഒരു കളറാണ് ആഷ് കളർ എന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് എന്തിലായാലും സാരി ആയാലും ചുരിദാർ ആയാലും ഒക്കെ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. ഫോർട്ടി സെവൻ ഇഞ്ചാണ് കേട്ടോ ലെങ്ത്. ഷോൾ ഇതാ ഇങ്ങനെ വരും. രണ്ടര മീറ്ററിൻ്റെ അടുത്താണ് ഷോളിന് ലെങ്ത് വരുന്നത്. നാനൂറ്റി എൺപത്തി ഒമ്പത് തന്നെയാണ് rate. Next shade olive green ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ യോക്ക് പോർഷൻ ഫുൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ പീസ് എത്രയാണ് അത്രയോ നീളത്തിൽ തന്നെയാണ് കേട്ടോ ഈ വർക്ക് വരുന്നത്. എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഫോർ എയ്റ്റ് നയൻ ആണ് റേറ്റ് വരുന്നത്. നാനൂറ്റി എൺപത്തി ഒമ്പത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാം. കാരണം ഷോളിൽ ഒരു ചെറിയ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്, ചെറിയൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളും തിളക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നാനൂറ്റി എൺപത്തി ഒമ്പത്. നെക്സ്റ്റ് ഇതാ ഇതാണ് ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡാണ്. ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ വരും. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളമാണ് കേട്ടോ ലെങ്ത് വരുന്നത്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഷോള് വരുമ്പോഴത്തേക്കും ആ ഷോള് തന്നെ വരും. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, ഫോർ എയ്റ്റ് നയൻ ആണ്, നാനൂറ്റി എൺപത്തി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ സിൽക്കോൺ നെറ്റിൽ വരുന്ന നല്ലൊരു കളക്ഷൻസ് ആണ്. ചെസ്റ്റ് ഭാഗം നിറയെ ഇങ്ങനെ സെയിം കളറ് ത്രെഡും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്ന ഒരു ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന നമ്മുടെ ഒരു ഓർഗൻസ ഷോളില്ലേ, സെമി ഓർഗൻസ ഷോള്, ആ ഒരു ഷോളിന്റെ രീതിയിലാണ് കേട്ടോ വരുന്നത്. ഈ ഈ മെറ്റീരിയൽ ഈ മെറ്റീരിയലും സെയിം ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഇതിൽ നമുക്ക് ഒരുപാട് പീസസ് എടുക്കാനായിട്ട് കാണത്തില്ല, മൂന്നോ നാലോ പീസസ് ഒക്കെ വെച്ചിട്ടേ കാണത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇത് വരും. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്ലവർ ഡിസൈനും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ്. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി പത്തൊൻപതാണ് റേറ്റ് വരുന്നത്. ഫൈവ് വൺ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി പത്തൊമ്പത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ ചുറ്റോട് ചുറ്റും നല്ലൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന ഏരിയ ആണ് കേട്ടോ ഇത്ര. അപ്പം ഫോൾഡ് ചെയ്ത് വെച്ചിരുന്നതാണ്, ഞാനിപ്പോൾ അത് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ലെങ്ത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാണ് സെയിം കളറ് സാൻഡോൺ ആണ് ബോട്ടം വരുന്നത്.
ഇതാണ് ഇതിന്റെ ദുപ്പട്ട കേട്ടോ. ഇതിങ്ങനെ വരും. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഫ്ലവർ വർക്ക് വരും. സൈഡെല്ലാം ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട് ഷോളിന് കേട്ടോ. രണ്ടര മീറ്റർ ആണ് ഷോളിന്റെ ലെങ്ത് വരുന്നത്. അഞ്ഞൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇത് വരും. ആദ്യം ഞാൻ കാണിച്ചതിൽ ഇത്തിരി കൂടി ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡും അതിന്റെ ഡിസൈന് മാറ്റമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫ്ലവർ ഡിസൈന് വ്യത്യാസമുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഷോള് വരുമ്പോഴത്തേക്കും ഇതാ ഇത് വരും. നല്ലൊരു ഡിസൈൻ വന്നിട്ട് താഴ്ഭാഗത്തോട്ട് ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഹെവി ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഫ്ലവർ ഡിസൈൻ തന്നെയാണ്. ചുറ്റോടി ചുറ്റും ഒരു ബോർഡറും വരുന്നുണ്ട്. അഞ്ഞൂറ്റി അറുപതാണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ് വരും കേട്ടോ. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. കാരണം നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. മൂന്ന് നാല് പീസസ് വെച്ചിട്ടേ കാണത്തുള്ളൂ. ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. തീരെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ് വരും. ഇത് നമുക്ക് വാഷ് ചെയ്തിട്ട് ചുമ്മാ ഒന്ന് കുടഞ്ഞിട്ടാൽ പോലും ഉണങ്ങി കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ. സിൽക്ക് നെറ്റ് ആണ് വരുന്നത്. സെയിം അതേ അതിൽ തന്നെ വരുന്ന ഷോൾ വരും. നാനൂറ്റി അറുപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്ക് പോർഷനിൽ ഇത്രയും നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. സിൽക്കോൺ നെറ്റ് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. കുറച്ച് പോർഷൻ കൂടെ ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഷോൾ വരുന്നത് ഇതാ ഇതാണ്. നല്ലൊരു ഓർഗൻസ ടൈപ്പ് ഒരു ഷോൾ വരില്ല, ആ ഒരു ഷോളാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ് നാനൂറ്റി അറുപത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയറിന്റെ ഒരുപാട് എൻക്വയറി ആണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന നാനൂറ്റി അറുപത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.